പുല്ലുകുളങ്ങര സർവ്വീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വാർഷിക പൊതുയോഗവും അനുമോദനം, അവാർഡ് ദാനം എന്നിവയും സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ അധ്യക്ഷനായി.
പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്റെ വാർഷിക പൊതുയോഗവും അനുമോദനവും വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ബാങ്ക് അങ്കണത്തിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ അധ്യക്ഷനായി.
അതിന് പ്രധാനമായും നിങ്ങൾക്കറിയാം, ദീർഘകാലം ബാങ്ക് അടച്ചിട്ടുകൊണ്ട് തന്നെ പോകേണ്ട സ്ഥിതി മുൻ വർഷങ്ങളിലുണ്ടായി. അതിൻ്റെയൊക്കെ കെടുതി തൊട്ടടുത്ത വർഷങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ തുടർച്ചയായി കൊടുത്ത വായ്പകളും അത് തന്നെ തുടർച്ചയായി അടയ്ക്കാൻ നാട്ടുകാർക്ക് കഴിയാൻ കഴിയാൻ പറ്റാത്ത സാഹചര്യം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വായ്പക്കാർക്ക് കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വിധം സാമ്പത്തികമായ ഞെരുക്കം പ്രകൃതിയുടെ പ്രവർത്തനത്തിന്റെ ഫലമായും മറ്റ് പല മേഖലകളിലൂടെ ഉണ്ടായ ബുദ്ധിമുട്ടുകളുടെ ഫലമായും ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. അതിൻ്റെയൊക്കെ ദുരിതം വരും വർഷങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ബഡ്ജറ്റ് വർഷത്തേക്കാൾ കൂടുതൽ ലാഭം നമുക്കുണ്ടാക്കാനായി. ഈ ലാഭം ഉണ്ടാക്കാനായി എന്ന് പറയുമ്പോൾ തന്നെ നാം കൊടുക്കുന്ന വായ്പ കൃത്യമായി തിരിച്ചു വരുന്നുമില്ല, പ്രതീക്ഷിക്കുന്ന അളവിൽ തിരിച്ചു വരുന്നില്ല. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷം ഒരു ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തിന് മുകളിൽ ലാഭം ഉള്ള കണക്കാണ് നിങ്ങളുടെ മുമ്പായി അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കണക്ക് അവതരിപ്പിക്കുമ്പോഴും ലാഭം അതിലേറെ ഉണ്ടായിരുന്നു. ആ ലാഭം കുറെ മറ്റു തരത്തിൽ കരുതലിലേക്ക് മാറ്റേണ്ടി വന്നു. അതായത് ബാങ്കിന്റെ കുഴപ്പം കൊണ്ടല്ല.
ബാങ്ക് സെക്രട്ടറി പി കെ സുഭാഷ് സ്വാഗതം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ചുമതലയേറ്റ ബാങ്ക് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, ഭരണസമിതിയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ കെ മുഹമ്മദ് കുഞ്ഞ് എന്നിവരെ ആദരിച്ചു. മൊമന്റോ നൽകിയാണ് ആദരിച്ചത്.
നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് സഹകരണ പ്രസ്ഥാനം. എന്നാൽ ദൗർഭാഗ്യവശാൽ ചില ബാങ്കുകളിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു നഗ്ന സത്യമാണ്. എന്റെ സി എം മറുപടി പറയല്ല, അതൊരു നഗ്ന സത്യമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളും കുഴപ്പത്തിലാണെന്ന് വരുത്തി തീർത്ത് ഈ സഹകരണ പ്രസ്ഥാനത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ സംഘടിതമായിട്ടുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ സാധാരണക്കാർ സാധാരണക്കാരായ മനുഷ്യന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഈ മഹാപ്രസ്ഥാനങ്ങൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ എന്നേക്കുമായി ഇല്ലാതെയാവും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാകും എത്രയോ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളാണ് സഹകരണ പ്രസ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇപ്പൊ K S R T C pension കൊടുക്കുന്നു, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നു. ഇതെല്ലാം സഹകരണ പ്രസ്ഥാനങ്ങൾ മാത്രമേ ഈ സാമൂഹ്യമായ ദൗത്യം ഏറ്റെടുക്കുന്നുള്ളൂ, മറ്റാരും അങ്ങനെ ചെയ്യുന്നില്ല. ശേഷക്രിയ നിധി കൊടുക്കുന്നു. കൃത്യത കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ഇതിനെ എപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ പറയാറുള്ളത് പോലെ ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി, ഈ മഹത്തായ സന്ദേശമാണ് സഹകരണ പ്രസ്ഥാനം നെഞ്ചിലേറ്റി മുന്നോട്ട് പോകുന്നത്. ആ പ്രസ്ഥാനം തകർക്കാൻ പാടില്ല. ഇപ്പൊ വിദേശ ബാങ്കിങ് അടക്കം ഇങ്ങോട്ട് കടന്നു കയറി ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർത്താൽ നാളെ സാധാരണക്കാർ ആശ്രയിക്കുന്ന അഭയകേന്ദ്രമായിട്ടുള്ള സഹകരണ പ്രസ്ഥാനം ഇല്ലാതെ അതാണ് ഗൗരവം. അതുകൊണ്ട് നമുക്ക്
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ബാങ്കിന്റെ പേരിൽ ക്യാഷ് അവാർഡ് നൽകി. Advocate A Ajikumar, K Muhammad Kunju, M Abhilash, Ushakumari, Shobhanakumari, Ramani, Khalid എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം എ അജിത്ത് കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.